അടുക്കള കൈകാര്യം ചെയ്യുന്നവരുടെ ഒരു പ്രധാന പ്രശ്നമാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തുണ്ടാക്കും, ഉച്ചക്കലത്തേക്ക് ചോറിന് കറി എന്തുണ്ടാക്കും, ഇതൊക്കെ അല്ലേ? അപ്പോൾ ദാ ഇന്ന് ഉച്ചക്ക് നമുക്ക് പ്രത്യേകിച്ച് കറിയൊന്നും കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഉച്ചക്ക് തട്ടിക്കൂട്ടി ഒരു കറി ഉണ്ടാക്കി. അപ്പോഴും പ്രശ്നമാണ്, രാത്രിത്തേക്ക് കറി വേണമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു ആ ഉച്ചക്കലത്തെ ചോറെടുത്ത് ഒന്ന് പരിഷ്കരിക്കാമെന്ന്. അപ്പോൾ ദാ കുറച്ച് കയ്യിൽ കിട്ടിയ വെജിറ്റബിൾസ് എല്ലാം പൊടി പൊടിയായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തു കേട്ടോ. അപ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഞാൻ അതിനകത്തേക്ക് ആദ്യമേ ഇട്ടത് നമ്മുടെ വെളുത്തുള്ളിയാണ്. കുനുകുനാന്ന് അരിഞ്ഞെടുത്ത വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഇത് എന്താ പറയുക, സവാളയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. സവാള ഇട്ട് കൊടുത്തു, പിന്നെ ക്യാരറ്റ് ഇട്ട് കൊടുത്തു, പിന്നെ ദാ തക്കാളി ഇട്ട് കൊടുത്തു, ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റി വന്നപ്പോഴത്തേക്കും ദാ ഈ അവസ്ഥയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ മസാലകളായിട്ടുള്ള എന്താ പറയുക, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. കുരുമുളക് പൊടിയൊന്നും ചേർത്തില്ല, കാരണം നമുക്ക് എരിവ് വേണ്ടാത്ത കാരണം കുരുമുളക് പൊടിയൊന്നും ചേർത്തില്ല. ലേശം ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ദാ ഒരു സൈഡാക്കി വെച്ചിട്ടുണ്ട്. സെൻറ്ററിൽ നമുക്ക് വേറൊരു ഐറ്റം പൊട്ടിച്ച് ഇങ്ങനെ ഒഴിക്കാനുണ്ട്. ദാ ഇത് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ആദ്യത്തെ മുട്ട പൊട്ടിച്ചപ്പോഴത്തേക്ക് അതിങ്ങനെ പൊട്ടി കലങ്ങിപ്പോയിട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും നമുക്കത് ചിക്കി എടുക്കാനുള്ളതാണ്, അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. രണ്ടാമത്തെ മുട്ടയും പൊട്ടിച്ചൊഴിച്ചു. അതിനുശേഷം ഒന്ന് മൂടി വെച്ചു. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഞാൻ മൂടി വെച്ച് ഒന്ന് വേകട്ടെ എന്ന് ഓർത്തിട്ടാണേ. അപ്പോൾ ദാ വെന്ത് വന്നപ്പോൾ നന്നായിട്ട് നമ്മുടെ ആ വെജിറ്റബിൾസും മസാലാസും എല്ലാം കൂടി അങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടോ. മുട്ടയും കൂടിയിട്ട് അങ്ങ് ചിക്കി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്ക് ഞാനിവിടെ എനിക്ക് മല്ലിയിലയും കറിവേപ്പിലയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു പച്ച കളർ വേണമല്ലോ, അത് കാരണം ഒരു പച്ചമുളക് ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും ഒരു പച്ചമുളക് ഒരു പച്ച കളറിന് വേണ്ടിയിട്ട് ചേർത്താണ് കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മുടെ മാറ്റി വെച്ചിരുന്ന റൈസ് എടുത്തിട്ട് അതിൻ്റെ കൂടെ അങ്ങ് മിക്സ് ചെയ്തു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാനിത് നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്നതായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ റെക്കോർഡ് ചെയ്തത്. പക്ഷേ കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അതിനുശേഷം ഞാൻ ദാ അതുപോലെ കുറച്ച് നെയ്യ് കൂടി ആഡ് ചെയ്തിട്ടാണ് മൂടി വെച്ചത് കേട്ടോ. അപ്പോൾ മക്കൾ കഴിച്ചപ്പോൾ പറയുമായിരുന്നു, ബിരിയാണിയുടെ ആണോ ന്യൂഡിൽസിൻ്റെ ടേസ്റ്റാണോ എന്ന് മനസ്സിലാവുന്നില്ല, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കൊള്ളായിരുന്നു കേട്ടോ സാധനം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കറിയൊന്നും ഇല്ലാത്ത സമയത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, കുഴപ്പമില്ല. അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അതാ പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി എല്ലാം കഴിഞ്ഞു. ഒന്ന് ചായയൊക്കെ കുടിച്ചുകൊണ്ട് വൈകുന്നേരം ഇരുന്നപ്പോഴത്തേക്കുമാണ് ആമിക്കുട്ടി വന്നത്, ദാ ക്രിസ്മസ് ഫ്രണ്ടിൻ്റെ ഗിഫ്റ്റ് പൊതിയണമെന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്ക് 90s ഈ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പക്ഷേ മക്കൾക്കുണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ.